Corporation mayor സ്ഥാനം രാജിവെക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്ന് എം കെ വർഗീസ്.
സുരേഷ് ഗോപിയുടെ വിജയത്തിന് അനുകൂലമായി ഒന്നും പ്രവർത്തിച്ചിട്ടില്ലെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു. ഇക്കാര്യത്തിൽ സി പി ഐയുടെ നിലപാട് തെറ്റിദ്ധാരണ മൂലമാണ്.
ബഹുമാന്യനായ നമ്മുടെ സുനിൽകുമാറും ഞാനും നല്ല ബന്ധത്തിലാണ്. അതുപോലെ തന്നെ സി പി ഐയുമായി നല്ല ബന്ധത്തിലാണ് പോകുന്നത്. ഒപ്പം തന്നെ രാജൻ മിനിസ്റ്ററായിട്ട് നല്ല ബന്ധത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ രാജൻ മിനിസ്റ്ററിൽ കൂടിയാണ് നടത്തുന്നത്. കാരണം അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും എന്നെ സഹായിക്കാറുമുണ്ട്, ഇടപെടാറുമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇങ്ങനെ ഒരു സാഹചര്യത്തിനകത്ത് ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരു വ്യൂ കണ്ടിട്ടില്ല. കാരണം എന്നെ സി പി എം ആണ് എന്നെ ഈ പറയുന്ന എൽ ഡി എഫിലേക്ക് കൊണ്ടുവന്നത്. സി പി എമ്മിന് വിപരീതമായി ഇന്നേ വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല.
വോട്ടെണ്ണലിന് ശേഷം സുരേഷ് ഗോപിയെ തൃശൂരിലെ ഒരു ഹോട്ടലിൽ കണ്ടത് യാദൃശ്ചികമായാണ്. എം പി എന്ന നിലയിലാണ് അദ്ദേഹത്തോട് സംസാരിച്ചത്. തന്നെ നിയന്ത്രിക്കുന്നത് സി പി എം നയിക്കുന്ന ഇടതുമുന്നണിയാണ്. രാജിക്കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നും മേയർ ടി സി വിയോട് പറഞ്ഞു.
വൈറ്റ് പാലസിലുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ വണ്ടി കണ്ടു. അദ്ദേഹത്തെ മുഖം തിരിച്ചു പോകാൻ എനിക്കറിയില്ല, കാരണം അദ്ദേഹം നിയുക്ത എം പി ആണല്ലോ. അപ്പം അദ്ദേഹവുമായിട്ട് ഈ ഭാരത് ഹോട്ടലിൽ വെച്ച് ഒരു കുശലം പറഞ്ഞു എന്നതിൽ കവിഞ്ഞ് ഞങ്ങൾ തമ്മിൽ വേറൊരു ചർച്ചയുണ്ടായിട്ടില്ല. ഞങ്ങൾ ഈ മറ്റ് വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൽ ഞങ്ങൾ ഈ പറഞ്ഞ എം പി ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞാൻ മേയർ എന്ന നിലയ്ക്ക് മാത്രമാണ് ഞാൻ അദ്ദേഹവുമായി ചർച്ച ചെയ്തിട്ടുള്ളത്. അതിനകത്ത് എനിക്ക് അങ്ങനെ ഒരു ഒരു തെറ്റായിട്ടുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എന്നെ നിയന്ത്രിക്കുന്നത് എൽ ഡി എഫ് ആണ്, അതിൽ പ്രത്യേകിച്ച് സി പി എം ആണ്. ആ സി പി എമ്മിനെ വിപരീതമായിട്ട് ഞാൻ ഇന്നവരെ ഒന്നും തന്നെ ചെയ്യില്ല. ഇപ്പോൾ രാജിവെക്കുമെന്ന് പറയുമ്പോൾ ഞാൻ രാജിവെക്കാനൊന്നും ഞാനിപ്പോൾ തൽക്കാലം ചിന്തിച്ചിട്ടില്ല.
T C V Thrissur.